അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ആറ്റുവാളക്കറി. നിങ്ങളിത് കണ്ടോ? ഇത് ആറ്റുവാളയെന്ന് പറയും. അപ്പോൾ ഈ വാളമീൻ ഞാൻ കഴിച്ചിട്ടില്ല. എല്ലാവരും, ഞാൻ മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ എല്ലാവരും ഇത് തന്നെ വാങ്ങിക്കുന്നു. ഇത് ഷാപ്പിലൊക്കെ കറി വെക്കും, നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഡിമാൻഡുള്ള മീനാണ് പോലും, എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഇത് കഴുകി വൃത്തിയാക്കുന്നൊന്നും അറിയത്തില്ല. ഞാനെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. ഞാനതേപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. വയസ്സായപ്പം ഇങ്ങനെ കൊച്ചു പിള്ളേരുടെ സ്വഭാവം എന്ന് പറയത്തില്ലേ, അപ്പോൾ പുതിയ പുതിയ രുചികളോടൊക്കെ നോക്കണമെന്നൊക്കെ അങ്ങ് തോന്നുക. ഇപ്പോൾ മുട്ടായിയൊക്കെ ആണെങ്കിലും പഴയ പഴയ മുട്ടായികളൊക്കെ വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ് ഇപ്പം. ഇത് രണ്ടും കൂടെ ഒരു 800 ഗ്രാമുണ്ട്. അപ്പോൾ വൃത്തിയാക്കി വരുമ്പം കുറയും. പിന്നെ ഇത് കണ്ടോ, കറുത്ത കളറാണ് ഇതിന്. ഇതവർ പറഞ്ഞു വൃത്തിയാക്കുമ്പോൾ നല്ലോണം തേച്ചൊരച്ച് നല്ലോണം കഴുകണം, ഉപ്പുമിട്ട്. പിന്നെ പുളിവെള്ളത്തിലൊക്കെ കഴുകി അതിനൊരു പുളുമ്പ് മണമുണ്ട്, അതൊക്കെ കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് തേച്ചൊരച്ച് വൃത്തിയാക്കുമ്പം ഇത് വെളുത്ത കളറാവും. ഞാനിത് കല്ലേലിട്ട് ഉരച്ച് വൃത്തിയാക്കി വെളുപ്പിച്ചിട്ടുണ്ട്. ഇനി അത് ഞാൻ ഉപ്പ് വരലൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കും. എന്നിട്ടിത് കട്ട് ചെയ്തിട്ട് പുളിവെള്ളത്തിലിടും. അതാ കുറച്ച് നേരം അവിടെ ഇട്ട് വെച്ചിരിക്കുക. ആ നേരം കൊണ്ട് അരപ്പ് റെഡിയാക്കണം. ഉള്ളിയൊക്കെ പൊളിക്കണ്ടേ. ഞാനിത് കല്ലുപ്പിട്ട് കഴുകാൻ വേണ്ടി കല്ലുപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് പുരട്ടി കഴുകിയിട്ട് പിന്നെ പുളിവെള്ളം ഒഴിച്ച് ഇടും കുറച്ച് നേരം. മീൻകറി ഉണ്ടാക്കാം. ഞാൻ പുളി തിളപ്പിക്കുകയാണേ. കണ്ടേ, മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി നമുക്കിനിയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഉലുവായും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കും. അല്പം കറിവേപ്പിലയും കൂടെ. ഇനി ഞാനിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചോപ്പ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഒന്ന് വാടിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഞാനിതിലേക്കൊരു 2 പച്ചമുളക് നെടുകെ കീറിയതൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇതിന് നല്ല എരിവുള്ള കറിയാണിത്. ഇത് ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ നല്ലോണം ഇനി പൊടികളിടുമ്പോഴത് നല്ലോണം വഴറ്റണം. എന്നാലേ 2 ദിവസം വെളിയിരുന്നാലും കേടുകൂടാതിരിക്കും. ഇതിലേക്ക് സവാള ഇടണം. ഞാനിതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക.
വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതിൻ്റെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് വഴറ്റണം. 2.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ചെറിയൊരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. വഴണ്ട് വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് നമ്മുടെ തിളപ്പിച്ച് വെച്ച പുളിയുണ്ടല്ലോ, അത് വെള്ളത്തോടു കൂടി അങ്ങ് ചേർക്കുക. നല്ലോണം ഒന്ന് വഴറ്റണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റണം. ഇതെന്നോട് പറഞ്ഞു തന്നില്ല കേട്ടോ, ഞാനിത് സ്വന്തമായിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ രുചി തോന്നും കേട്ടോ. അതുകൊണ്ട് എനിക്ക് തോന്നി ഇങ്ങനൊന്ന് ചെയ്ത് നോക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഈ അരപ്പ് നല്ലോണം തിളയ്ക്കണം. തക്കാളിപ്പഴം ചേർക്കേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. എനിക്കെന്തായാലും മീനിൻ്റെ രുചി എടുത്തറിയണം. അതിനെ ഞാൻ പിന്നെ അഡീഷണൽ തക്കാളിപ്പഴം ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ആദ്യമായിട്ടല്ലേ ആ മീൻ ടേസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ രുചി എന്താണെന്ന് കൃത്യം അറിയാൻ വേണ്ടിയാണ് പിന്നെ തക്കാളിപ്പഴം ഒന്നും ചേർക്കുന്നില്ലെന്ന് വിചാരിച്ച്. നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല ഉപ്പും എല്ലാം പാകത്തിന് ഞാൻ പാകം നോക്കിയായിരുന്നു. മീനിടുന്നതിന് മുമ്പ് ഇതിൻ്റെ എല്ലാം ടേസ്റ്റ് ഞാൻ നോക്കിയായിരുന്നു. ഉപ്പും എല്ലാം പാകമാണ്. പുളി ഇറങ്ങിയിട്ടുണ്ട്. അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കളറ് എല്ലാം നല്ല റെഡിയായി കണ്ട, വെള്ളാരം കല്ല് പോലായി. ഇനി ഇത് അടച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. പിന്നെ നമ്മുടെ വാളക്കറി റെഡിയായി. ഞാൻ കറിവേപ്പില ഒരു 2 തണ്ട് ഇട്ട് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. ഇനി ഞാനൊരു സ്പൂണോളം ഉണ്ട്, ചെറിയൊരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തു. ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ, എങ്ങനുണ്ട് എൻ്റെ ചാറിന് രുചിയുണ്ടോയെന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ നിങ്ങളോട്. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്, നമ്മൾ വിചാരിച്ച പോലല്ല, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു കഷ്ണവും കൂടെ ഒന്ന് കഴിച്ച് നോക്കാം. എൻ്റെ കഷ്ണം ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ, ചൂടാ. വളരെ നല്ലതാണ്. അതിൻ്റെ ചാറ് നമ്മൾ ടേസ്റ്റ് ചെയ്തല്ലോ, നേരത്തെ ഒന്ന് ടേസ്റ്റ് ചെയ്തതാണ്. വളരെ നല്ലതാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ആറ്റുവാളക്കറി. ഇതിൻ്റെ പുരാണമായിരുന്നു ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി നിങ്ങളോട് എനിക്ക് ധൈര്യമായിട്ട് ഇതുണ്ടാക്കി നോക്കിക്കോളാൻ പറയാം, കാരണം അത്ര ടേസ്റ്റാണിത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തുകൊണ്ട് ഇത് നേരത്തെ ഞാൻ വാങ്ങിച്ചില്ല എന്നാണ് എനിക്കിപ്പം ഒരു കുറ്റബോധം തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യണം. നേരത്തെ കഴിച്ചിട്ടുള്ളവരും കമൻറ്റ് ചെയ്യണം. ഇങ്ങനെ അല്ലാതെ വേറെ ഏത് രീതിയിലാണ് ഇത് കൂടുതൽ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് അറിയാവുന്നവർ അത് കമൻറ്റിലിടണം. അപ്പോൾ എനിക്കങ്ങനെ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവരുത്, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.